ജാസ്മിൻ ജാഫറിനെ സംബന്ധിച്ച് ഇന്നലത്തെ ദിവസം സന്തോഷം നിറഞ്ഞതായിരുന്നു. വീട്ടുകാർ തന്നോട് പിണങ്ങിയാണോ അതോ ദേഷ്യമാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾക്കാണ് ഇന്നലെ അവസാനമായത്. ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെയായിരുന്നു പെരുന്നാൾ ആഘോഷം. പെരുന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് ജാസ്മിന്റെ അത്തയും ഉമ്മയും എത്തിയതോടെ ജാസ്മിന്റെ ഒപ്പം പ്രേക്ഷകരുടെയും സംശയങ്ങൾ മാറിയിട്ടുണ്ട്. സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിലെത്തി പുറത്തെ വിവരങ്ങളെല്ലാം പറഞ്ഞതോടെ ആകെ തകർന്നിരിക്കുകയായിരുന്നു ജാസ്മിൻ ജാഫർ. വിവാദങ്ങൾ നിരവധി ഉണ്ടായതിനെക്കുറിച്ചും വിവാഹമുറപ്പിച്ച പയ്യന്റെ ശബ്ദരേഖ പുറത്തു വന്നതിനെക്കുറിച്ചും ഗബ്രിയുമൊത്തുള്ള കൂട്ടുകെട്ട് പുറത്ത് വളരെ നെഗറ്റീവായിട്ടാണ് സ്വീകരിക്കപ്പെട്ടത് എന്നതടക്കമുള്ള സൂചനകൾ ജാസ്മിന് വന്ന ദിവസം തന്നെ സായി കൃഷ്ണ കൈമാറിയിരുന്നു. അതിന്റെ പേരിൽ ബിഗ് ബോസിൽ നിന്നും അവസാന താക്കീത് വരെ സായി കൃഷ്ണയ്ക്ക് ലഭിച്ചു. സായി കൃഷ്ണ അകത്ത് വരുന്നതിന് മുൻപ് ഹാർട്ടിൽ ബ്ലോക്കാണെന്നും അതിനായി ഓപ്പറേഷന് വിധേയനാകുകയാണെന്നും പറഞ്ഞ് ജാസ്മിന്റെ പിതാവ് ജാസ്മിനെ വിളിച്ച് സംസാരിച്ചിരുന്നു. അന്ന് പിതാവിന്റെയും ജാസ്മിന്റെയും സംസാരം പുറത്തുവിടാത്തതിന്റെ പേരിൽ പ്രേക്ഷകരും പ്രതിഷേധിച്ചു. അന്ന് ഗബ്രിയുമൊത്തുള്ള കോംബോ അവസാനിപ്പിക്കണമെന്ന് പിതാവ് ആവശ്യപ്പെട്ടതുപോലെയായിരുന്നു പിന്നീടുള്ള 2-3 ദിവസങ്ങളിൽ ജാസ്മിന്റെ പെരുമാറ്റം. താൻ കമ്മിറ്റഡ് ആണ് എന്നൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുമുണ്ടായിരുന്നു ജാസ്മിൻ. പവർ റൂമിലിരുന്ന് പൊട്ടിക്കരയുന്ന ഗബ്രിയോട് തന്നെ തുടരുതെന്ന് പറയുന്ന ജാസ്മിന്റെ വീഡിയോയും വൈറലായിരുന്നു. മാത്രമല്ല, താൻ കമ്മിറ്റഡ് ആണെന്നും അതുകൊണ്ട് പുതിയ കഥകൾ പറഞ്ഞ് പരത്തരുതെന്നും ജാസ്മിൻ നിലവിളിച്ച് കരഞ്ഞ് ഹൗസ് മേറ്റ്സിനോട് പറഞ്ഞു. പിതാവിൽ നിന്നും തന്നെ വലിയൊരു ഹിന്റ് കിട്ടിയിട്ടും കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ജാസ്മിൻ വീണ്ടും ഗബ്രിക്കൊപ്പം പഴയതുപോലെ ഇരിക്കാനും പെരുമാറാനും ഒക്കെ തുടങ്ങി. ഒരു ദിവസം ഗബ്രി തന്നെ ജാസ്മിനോട് തന്റെ പ്രണയം തുറന്നു പറയുകയും ചെയ്തു. അതോടെ ജാസ്മിന് പുറത്തുള്ള ഹേറ്റേഴ്സും ഇരട്ടിയായി മാറി. ഇനിയെങ്കിലും ഗബ്രിയെ ഉപേക്ഷിച്ച് ഗെയിം കളിച്ചില്ല എങ്കിൽ ജാസ്മിന്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാകും. ഇത്രയധികം സൂചനകൾ നൽകിയിട്ടും മകൾ അതൊന്നും കേൾക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, കഴിഞ്ഞ കുറച്ചു നാളുകളായി വീട്ടിൽ നിന്നും ജാസ്മിന് മാത്രം വസ്ത്രങ്ങൾ വരുന്നുണ്ടായിരുന്നില്ല. അതേക്കുറിച്ച് ജാസ്മിൻ സങ്കടപ്പെടുകയും ചെയ്തു. താനുമായി വിവാഹം നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന പയ്യന്റെ വിഷമിച്ചുള്ള വോയിസ് ക്ലിപ്പ് വരെ പുറത്തു വന്ന് ചർച്ചയായെന്ന് സായി കൃഷ്ണ വഴി അറിഞ്ഞതോടെ തന്റെ വീട്ടുകാരും തന്നെ ഉപേക്ഷിച്ചോ എന്ന ആശങ്കയിലായിരുന്നു ജാസ്മിൻ ജാഫർ. വസ്ത്രം കൂടി വരാതായതോടെ വീട്ടിലെ അന്തരീക്ഷം എന്താണെന്നറിയാതെ ജാസ്മിൻ വിഷമിച്ചു നിൽക്കവെയാണ് പെരുന്നാൾ ആശംസകൾ ജാസ്മിന് മാതാപിതാക്കൾ വീഡിയോ സന്ദേശത്തിലൂടെ നൽകിയത്. മാതാപിതാക്കളുടെ ആശംസകൾ കണ്ട് സങ്കടപ്പെടുന്ന ജാസ്മിനെ ഈദ് സ്പെഷ്യൽ എപ്പിസോഡിൽ കാണാം. ഉപ്പയും ഉമ്മയുമാണ് ജാസ്മിന് ആശംസകളുമായി വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം ജാസ്മിൻ വളരെ ഇമോഷണലായാണ് കാണപ്പെട്ടത്. സംസാരിക്കാൻ വരുന്ന ഗബ്രിയോട് പുറത്തെ കാര്യവും വീട്ടുകാരുടെ കാര്യവും കുട്ടിക്കാലം മുതൽ താൻ അനുഭവിച്ച കാര്യവും ഒക്കെ പറഞ്ഞ് ജാസ്മിൻ ഗബ്രിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈദ് സ്പെഷ്യൽ വീഡിയോ വൈറലായതോടെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി കമന്റുകളും ആരാധകർ കുറിക്കുന്നുണ്ട്. വീട്ടുകാർ കൈവിട്ടിട്ടില്ല എന്ന് മനസ്സിലായാൽ ഇനി ജാസ്മിൻ ഡബിൾ സ്ട്രോങ് ആകുമെന്നും വീഡിയോ സന്ദേശത്തിലും എന്തെങ്കിലും സൂചനകൾ ലഭിച്ചേക്കും. ഇനിയെങ്കിലും ജാസ്മിൻ ഗെയിം മാറ്റി പിടിച്ചാൽ മതിയായിരുന്നു. ജാസ്മിന്റെ മുഖം കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നു. അതിന് മാത്രം ദ്രോഹമൊന്നും ജാസ്മിൻ ചെയ്തിട്ടില്ല.
മനഃശക്തി നഷ്ടപ്പെടാതെ ഇരിക്കട്ടെ എന്നിങ്ങനെയെല്ലാമാണ് ആരാധകർ കുറിക്കുന്നത്. ജാസ്മിനെയും കുടുംബത്തെയും പരിഹസിച്ചുള്ള ചില കമന്റുകളും വരുന്നുണ്ട്. ഇപ്പോൾ ഹൗസിലെ ക്യാപ്റ്റൻ ജാസ്മിനാണ്. പക്ഷേ ഇതുവരെ കൈയടക്കി വെച്ചിരുന്ന ആധിപത്യം വൈൽഡ് കാർഡ് എൻട്രികൾക്ക് ശേഷം ജാസ്മിന് നഷ്ടപ്പെട്ടു. പലയിടത്തും തോറ്റുപോകുന്നത് ഗബ്രി ജാസ്മിൻ കോംബോയെക്കുറിച്ചുള്ള സഹമത്സരാർത്ഥികളുടെ ചോദ്യങ്ങൾ ജാസ്മിന് നേരിടേണ്ടി വന്നപ്പോഴായിരുന്നു. പലരും ഇപ്പോൾ ജാസ്മിനെ അവർക്കൊപ്പം ചേർക്കാൻ പോലും തയ്യാറല്ല. മാത്രമല്ല, ജാസ്മിൻ പറയുന്നത് ചെവിക്കൊള്ളാനും ആരും തയ്യാറാകുന്നില്ല. എന്നാൽ ഗബ്രിയുമൊത്തുള്ള കൂട്ടുകെട്ടില്ലാതാക്കാൻ ജാസ്മിൻ തയ്യാറല്ല എന്നതും വിനയായി മാറിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.